സ്തോത്രം, ഹല്ലേലൂയ. അങ്ങനെ ദൈവത്തിന്റെ വലിയ കൃപയാൽ ദൈവം എന്നെ ഹല്ലേലൂയ സൗദിയിലേക്ക് അയക്കുവാൻ ഇടയായി. അത്ഭുത മുഖാന്തരങ്ങൾ ഒരുക്കി. അവിടെ ചെന്നപ്പോഴിതാ യാതൊരു സ്വാതന്ത്ര്യവുമില്ല. പുസ്തകം കയ്യിലെടുക്കാൻ പറ്റില്ല, മറ്റുള്ളവരോടൊന്നും പറയാൻ പറ്റില്ല, പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല, സ്ത്രീകൾക്ക് ഒരു സ്വാതന്ത്ര്യമില്ലാത്ത സ്ഥലം. അപ്പൊ ഞാനിങ്ങനെ വിരങ്ങി വേദനപ്പെട്ടുകൊണ്ട് ഈ കർത്താവിന്റെ ദാസൻ ഇറാഖിലേക്ക് എഴുതി, എന്തിനാണ് ദൈവം എന്നെ ഇവിടേക്ക് അയച്ചത്, മറ്റൊരു സ്ഥാനത്തേക്ക് അയക്കുന്നെന്ന് പറഞ്ഞിട്ട് ഒരു സ്വാതന്ത്ര്യമില്ലാത്തൊരു ദേശമാണെന്ന്. ആ ദൈവദാസൻ എനിക്ക് മറുപടി നൽകി, മകളെ, നയമാന്റെ വീട്ടിൽ വേലക്കാരിയായിരുന്ന ബാല്യക്കാരത്തി കൊണ്ട് ദൈവത്തിനൊരു ഉദ്ദേശമുണ്ടായിരുന്നു. ദൈവത്തിന്റെ സമയത്തിന് വേണ്ടി നീ കാത്തിരിക്കുക, ദൈവം അത് നിവർത്തിക്കും. ഹല്ലേലൂയ. പ്രാർത്ഥിക്കുവാൻ പറഞ്ഞു. ഹല്ലേലൂയ. അന്ന് ആദ്യമായിട്ട് അവിടെ റമദാന്റെ ഹല്ലേലൂയ ഹോളിഡേ കിട്ടും, പത്ത് ദിവസമാണ് ഞങ്ങൾക്ക് ലഭിക്കുന്നത്. ആ സമയത്ത് ആരുമില്ലെങ്കിലും ഞാൻ ചിന്തിച്ചു, ഞാനിരുന്ന് ഉപവസിച്ചു പ്രാർത്ഥിക്കും, ദൈവം എന്നെ അയച്ചതിന്റെ ഉദ്ദേശം ദൈവം നിറവേറ്റട്ടെ. അല്ല, പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ഹോസ്റ്റലിൽ നിന്നുള്ള ആയതുപോലെ മറ്റ് കാത്തലിക് തോമ യാക്കോബ് വിഭാഗത്തിലുള്ള എല്ലാവരും ഒരു കുറച്ച് സഹോദരിമാർ കൂടെ വന്നിരുന്ന് എന്നോടുകൂടെ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ഞാൻ bible കോളേജിൽ പോയിട്ടൊന്നുമല്ല കേട്ടോ, നിങ്ങൾക്കറിയാം ഹിന്ദു ആയിരുന്ന ഒരു വ്യക്തിക്ക് സൺഡേ സ്കൂൾ പോലും അറിയത്തില്ലല്ലോ. പക്ഷെ ഒരു കാര്യമുണ്ട്, എന്റെ ഉള്ളിൽ തീ കത്തുക. കാരണം ഹല്ലേലൂയ സ്തോത്രം, ഞാനിത് പറയില്ല എന്ന് പറഞ്ഞാൽ യിരെമ്യാവ് പറയുന്നത് പോലെ സ്തോത്രം ഹല്ലേലൂയ, എന്റെ ഉള്ളിൽ തീ കത്തിക്കൊണ്ടിരിക്കുക, ഞാൻ എത്രയും വേഗം ഇത് പറയണം, ഇവരൊക്കെ ഈ രക്ഷയുടെ സന്തോഷം അനുഭവിക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ കർത്താവിന് സ്തോത്രം, ആ ഉപവാസ പ്രാർത്ഥനയിലും നാലു പേരെ കർത്താവ് വിളിച്ചു വേർതിരിച്ചു. തുടക്കം അങ്ങനെയായിരുന്നു, ഇറാഖിലും അങ്ങനെയായിരുന്നു. പിന്നീടാണ് ഹോസ്റ്റലിലുള്ള ബാക്കി ഓരോരുത്തരെയും കർത്താവ് വിളിച്ചു വേർതിരിക്കുവാൻ തുടങ്ങിയത്. ഇവിടെയും ദൈവം അങ്ങനെ ചെയ്തു. ദൈവത്തിന് സ്തോത്രം. അവരെ ഒന്നും സ്നാനപ്പെടുത്തുവാൻ സൗദിയിൽ ഒരു സാവകാശമില്ല. കാരണം നിങ്ങൾക്കറിയാമല്ലോ, പുറത്തിറങ്ങാനും കഴിവില്ല. അതുകൊണ്ട് ചിലര് ഡൽഹിയില്, ചിലര് ബോംബെയില്, ചിലര് തൃശ്ശൂര്, ദൈവത്തിന് സ്തോത്രം, അങ്ങനെ പല സ്ഥലങ്ങളിലാക്കി ഓരോരുത്തരെയും അറിയാവുന്ന ദൈവദാസന്മാരെ ബന്ധപ്പെടുത്തി അവരെ സ്നാനപ്പെടുത്തി. ദൈവത്തിന് സ്തോത്രം. എന്നെ ദൈവം ഭരമേൽപ്പിച്ചത് ഞാൻ നിർവഹിക്കും അവരോട് പറയുകയും ചെയ്തു. കർത്താവ് അങ്ങനെ ഹോസ്റ്റലിൽ തന്നെ, നേഴ്സസ് ഹോസ്റ്റലിൽ അനേകരെ വിളിച്ചു വേർതിരിക്കുവാനിടയായി. കർത്താവിന്റെ കൃപയാൽ കർത്താവ് ഒരു കുടുംബജീവിതം ദാനം ചെയ്തപ്പോൾ ഹല്ലേലൂയ സ്തോത്രം, ഞങ്ങൾ കുടുംബമായിട്ട് പുറത്ത് താമസിക്കുവാൻ തുടങ്ങി. അവിടെ വെച്ച് വീട്ടിലാണ് ആരാധന തുടങ്ങിയത്. ദൈവത്തിന് സ്തോത്രം. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് കർത്താവ് അനേക ആത്മാക്കളെ തന്നു. പ്രിയപ്പെട്ടവൻ ബാച്ചിലേഴ്സ് ആയിട്ട് താമസിക്കുന്നവരുടെ അടുക്കലൊക്കെ വാഹനവുമായിട്ട് കടന്നു പോകും, അവരെ വീട്ടിൽ കൂട്ടിക്കൊണ്ടുവരും. ഹല്ലേലൂയ സ്തോത്രം. അങ്ങനെ പ്രാർത്ഥന തുടങ്ങിക്കൊണ്ടിരുന്ന സമയത്ത് ഹല്ലേലൂയ സ്തോത്രം, എന്റെ മൂത്ത സഹോദരിയുടെ ഹല്ലേലൂയ ഇളയ മകൻ അവിടെ വരുവാനിടയായി. ദൈവത്തിന് സ്തോത്രം. താനും ഇതുപോലെ തന്നെ മാർത്തോമാ സമുദായത്തിൽ നിന്നും കാത്തലിക് വിഭാഗത്തിലുള്ളവരായിട്ട് അവിടെയും ആദ്യത്തെ സ്നാനം നാലു പേരായിട്ട് വീണ്ടും ഭവനത്തിൽ ആരംഭിച്ച കൂട്ടായ്മയിൽ തുടങ്ങി.
അങ്ങനെ തുടർന്ന് ദൈവം ഓരോരുത്തരെ വിളിച്ചു വേർതിരിക്കുവാൻ തുടങ്ങി. പക്ഷെ ആറു മാസം കഴിഞ്ഞപ്പോൾ ആത്മാക്കൾ കൂടി വന്നു. പെട്ടെന്ന് ദൈവം മുപ്പത്തി ആറ് ആത്മാക്കളെ തന്നെങ്കിലും ഹല്ലേലൂയ സ്തോത്രം, ശത്രു അടങ്ങിയിരുന്നില്ല, ഞങ്ങളെ ഒറ്റിക്കൊടുത്തു. സ്തോത്രം, ശത്രു അടങ്ങിയിരുന്നില്ല, ഞങ്ങളെ ഒറ്റിക്കൊടുത്തു. ഹല്ലേലൂയ സ്തോത്രം. വീട് വന്ന് റെയ്ഡ് ചെയ്തു, ജയിലിൽ കൊണ്ടുപോകുവാനായിട്ടുള്ള എല്ലാ ക്രമീകരണവും ചെയ്തു. കാരണം അവിടെ ഇറാഖിൽ ഉണ്ടായിരുന്ന സ്വാതന്ത്ര്യമല്ല, സൗദിയിൽ സ്വാതന്ത്ര്യമില്ലായിരുന്നെങ്കിൽ അവസാനം ഞങ്ങൾ ദൈവദാസന്മാര് ബന്ധപ്പെട്ടു. ചെങ്കടലിൽ പോയിട്ടാണ് സ്നാനം നടത്തിക്കൊണ്ടിരുന്നത്. മുന്നൂറ്റമ്പത് കിലോമീറ്റർ ദൂരത്തിൽ പോയി കാലത്രം പോയി കാര്യം കഴിഞ്ഞ് വീട്ടിൽ വന്നു കഴിയുമ്പോൾ ഹല്ലേലൂയ നമുക്കറിയാം ആ എന്ത് സന്തോഷമാണ് നമ്മുടെ ജീവിതത്തിലെന്ന്. വിശ്രമിക്കുവാൻ നമുക്ക് സമയമില്ല. ജോലി കഴിഞ്ഞ് വരുക, വീട്ടിൽ വന്നു, ബാക്കി കാര്യങ്ങളാണ്. ദൈവത്തിന് സ്തോത്രം. എപ്പോഴാണ് കർത്താവിന്റെ വരവെന്നറിയുന്നില്ല. അതുകൊണ്ട് എന്നെ ഏൽപ്പിച്ച് ചെയ്തു തീർക്കണം എന്നുള്ള ഒരു ഭാരം മാത്രമാണ്. പ്രിയപ്പെട്ടവന് അതിന് പൂർണ്ണമായും പിന്തുണ നൽകിക്കൊണ്ട് അല്ലേ താൻ ഞാൻ പോകുന്ന ഹോസ്റ്റലെല്ലാം കൂടെ കടന്നു പോരും. തനിക്ക് അവിടെ കടക്കുവാൻ അനുവാദമില്ല. എന്നാൽ വണ്ടിയിൽ താൻ ഇരിക്കും. ഞാൻ ഹോസ്റ്റലിൽ, ഞാൻ ജോലി ചെയ്യുന്ന ഹോസ്റ്റല്, വേറെ രണ്ട് ഹോസ്പിറ്റലിന്റെ നേഴ്സസ് ഹോസ്റ്റല്, വേറെ ഒരു മിലിറ്ററി ഹോസ്പിറ്റലിന്റെ, അങ്ങനെ നാല് ഹോസ്പിറ്റലിൽ നേഴ്സസ് ഹോസ്റ്റലിലാണ് പോയി sathyasuvisesham അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. അവരോരോരുത്തരും രക്ഷിക്കപ്പെടുന്നവരെ. ഇപ്പൊ ഫിലിപ്പിനോസ് എല്ലാം വന്ന് അല്ലെങ്കിൽ സ്നാനപ്പെടുവാനൊക്കെ തുടങ്ങിയപ്പോൾ സ്തോത്രം, ദൈവമക്കളെ, ദൈവവചനത്തിന് നിയമമില്ല എങ്കിലും നമ്മൾ ഇന്ന് എല്ലാവരും അറിയുന്ന ശ്രേഷ്ഠദാസൻ അല്ലെങ്കിൽ പാസ്റ്റർ എം കുഞ്ഞപ്പി വന്നിട്ട് ഈ സഹോദരിമാരെയൊക്കെ സ്നാനപ്പെടുത്തേണ്ടി വന്നപ്പോൾ എനിക്കും കൂടെ ആ സ്നാനജലത്തിൽ ഇറങ്ങേണ്ടി വന്നു. കാരണം ട്രാൻസ്ലേറ്റ് ചെയ്യണമല്ലോ. ഹല്ലേലൂയ സ്തോത്രം. അങ്ങനെയാണ് അവിടെയൊക്കെ കാര്യങ്ങളൊക്കെ നടന്നത്. ദൈവത്തിന്റെ നാമ മഹത്വം എടുക്കട്ടെ. ഒന്നുമില്ല സ്തോത്രം. ഈ ശ്വാസം തിരിച്ചു കർത്താവ് എടുക്കുന്നതിന് മുൻപ് എന്നെ ഏൽപ്പിച്ചത് ഞാൻ ചെയ്തു തീർക്കണമെന്നുള്ള ഒരു ഭാരം മാത്രമാണ്. ഈ വായിച്ച വചനം പോലെ അവർ രക്ഷിക്കപ്പെടണം. ഹല്ലേലൂയ സ്തോത്രം. അത് തന്നെ എന്റെ ഹൃദയവാഞ്ചയും ദൈവത്തോടുള്ള പ്രാർത്ഥനയും. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ്, നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ സംഭവങ്ങൾ നടക്കുന്നത്. വീട് വന്ന് റെയ്ഡ് ചെയ്ത് അവർക്ക് ഫുൾ പ്രൂഫ് അവർക്ക് കിട്ടി. സ്നാനപ്പെടുത്തിയ ഫോട്ടോസ് ഉണ്ട്, ഞങ്ങളുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിരിക്കുന്നുണ്ട്, എല്ലാം കണ്ടു. ഹല്ലേലൂയ. അവര് പറഞ്ഞു, സ്തോത്രം Rajan, we have to take you. ഞങ്ങള് പ്രിൻസിന്റെ അധികാര പത്രമായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഒരു കാര്യത്താലും നിങ്ങളെ വിടുവിക്കാൻ സാധ്യമല്ല, ജയിലിൽ കൊണ്ടുപോയേ പറ്റുകയുള്ളൂ എന്ന്.
അത് കഴിഞ്ഞ് കൊണ്ടുപോകാൻ ഒരുങ്ങിയിരിക്കുമ്പോൾ താൻ രണ്ടുപേരുടെ ഫോട്ടോ കാണിച്ചിട്ട് നിങ്ങൾക്ക് ഇവരെ അറിയാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് യാതൊരു ഐഡിയയുമില്ല. അവിടെ വീട്ടിൽ ആരാധനയ്ക്ക് വരുന്ന രണ്ട് സഹോദരന്മാരെ വഴിയിൽ വെച്ച് പിടിച്ച് ജയിലിൽ കൊണ്ടിട്ടിട്ടാണ് ഇവർ വന്നിരിക്കുന്നത്. അവരിൽ നിന്ന് പ്രൂഫൊക്കെ അടിച്ചു ചോദിച്ചു കാണും, പക്ഷെ നമുക്കിതൊന്നും അറിയില്ല. പക്ഷെ പരിശുദ്ധാത്മാവ് ദൈവവചനം ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ ന്യായാധിപ സംഘത്തിന്റെ മുൻപിൽ നിൽക്കുമ്പോൾ നിങ്ങളെ ചോദ്യം എന്ത് പറയണമെന്ന് നിങ്ങൾ ചിന്തിച്ച് ഭാരപ്പെടണ്ട, പരിശുദ്ധാത്മാവ് തക്ക സമയത്ത് അത് നൽകിക്കൊള്ളുമെന്ന്. ദൈവം ചിലപ്പോൾ നമ്മെ അന്ധരാക്കാം, ഊമരാക്കാം, ചെകിടരാക്കാം, എന്ത് വേണമെങ്കിലും ദൈവത്തിന് ചെയ്യാം. ദൈവത്തിന് സ്തോത്രം. ഞങ്ങൾ ഇത് രണ്ടുപേർക്കും യാതൊരു അറിവില്ലാത്തതുകൊണ്ട് അറിയില്ലെന്ന് പറഞ്ഞു. സ്തോത്രം. എന്നാൽ ഈ രണ്ട് സഹോദരന്മാരെ ജയിലിൽ രണ്ട് മുറികളിൽ ഇട്ടിരിക്കുകയാണ്. ഞങ്ങളുടെ വീട് മൊത്തം ഈ മുത്തവന്മാരുടെ ഹാലലിയോ വണ്ടി കൊണ്ട് വളഞ്ഞിരിക്കുകയാണ്. സ്തോത്രം. നമുക്ക് കണ്ടാൽ പേടി തോന്നുന്ന ഖജാനബാഹുക്കളായിട്ടുള്ള വ്യക്തികളാണ് അഞ്ചു പേര് വീട്ടിൽ വന്ന് റെയ്ഡ് ചെയ്യുന്നത്. അതൊക്കെ ചരിത്രം പറഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ പേടി തോന്നും, എങ്ങനെ ഞങ്ങൾ അവിടെ നിന്നു എന്നുള്ളത് അത് അഭിമുഖീകരിക്കുവാൻ. എന്നാൽ ദൈവത്തിന് സ്തോത്രം, എല്ലാ എവിഡൻസും അവർക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ അവര് ഞങ്ങളെ കൊണ്ടുപോകണം എന്നുള്ള തീർത്ത് പറഞ്ഞിട്ട് ചേട്ടനോട് പറഞ്ഞു, ഹസ്ബൻഡിനോട് പറഞ്ഞു, Rajan, this is your car, ഇത് പ്രൂഫാണ്, ഇതെല്ലാം നമ്മുടെ ഇതുണ്ട്, സി ഡി ഉണ്ട്, കാസറ്റുകളുണ്ട്, അതുപോലെ സ്തോത്രം ആൽബവും കിട്ടി. ഇനിയൊന്നുമില്ല. അവരെപ്പോഴപ്പോഴപ്പോൾ ഓരോന്നും വീട്ടിലെ ബെഡ്റൂം വരെയും എല്ലാം വലിച്ചിട്ട് ചെക്ക് ചെയ്തപ്പോൾ ഇവര് വയർലെസ്സിൽ ഇൻഫർമേഷൻ കൊടുക്കുന്നത് നമുക്ക് കാണാം. പക്ഷെ ആരോട് എന്ത് പറയുന്നു നമുക്കറിയില്ല. കാരണം ഈ സഹോദരന്മാരെ അവിടെ ഇട്ട് ചോദ്യം ചെയ്യുമ്പോഴാണ് ഞങ്ങളെ വീട്ടിൽ ഈ തരത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കർത്താവിന് സ്തോത്രം. എന്നാൽ ഹാലലൂയ ദൈവമക്കളെ, പരിശുദ്ധാത്മാവിന്റെ അത്ഭുത പ്രവൃത്തി എന്ന് പറയുന്നത് ദൈവത്തിന് സ്തോത്രം. ഇവരെ കൊണ്ടുപോകുവാനായിട്ട് ഒരുങ്ങിയ സമയത്ത് എന്റെ പ്രിയപ്പെട്ടവൻ ഇങ്ങനെ എന്നെ നോക്കിയിട്ട് പറഞ്ഞു, ദേവാ I am going. ഒറ്റ വാക്കേ പറഞ്ഞുള്ളൂ. പക്ഷെ തന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുകുന്നുണ്ടായിരുന്നു. എന്നെ നോക്കി കണ്ണു നിറഞ്ഞു നിൽക്കുന്നത്. ഞാൻ പെട്ടെന്ന് ദൈവാത്മാവ് എന്നിൽ ചിന്തിച്ചത്, എന്നെ കൊണ്ടുപോയി ഹോസ്റ്റുകളെല്ലാം ഹാളിൽ കിടന്ന് തന്റെ ജീവൻ പണയം വെച്ച് രാത്രിക്ക് രാത്രിയും പകലിന് പകലില്ലാതെ കഷ്ടപ്പെടുന്ന ഈ പ്രിയപ്പെട്ടവൻ ജയിലിൽ ചെന്ന് കിടന്നിട്ട് ഞാൻ എന്തിനാ ഒറ്റയ്ക്ക് ഭവനത്തിലിരിക്കുന്നത്? I am also coming with you എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ സ്റ്റെപ്പ് എടുത്ത് മുന്നോട്ട് വെച്ചു. സ്റ്റെപ്പ് എടുത്ത് മുന്നോട്ട് വെച്ചപ്പോഴേക്കും ഈ മുത്തവന്മാര് അതുപോലെ അങ്ങനെ തന്നെ നിന്നിട്ട് എടുത്ത എല്ലാ ഡോക്യുമെന്റ്സും എല്ലാ എവിഡൻസും മേശപ്പുറത്ത് തിരിച്ചു വെച്ചിട്ട് പറയാ, രാജൻ വി are going, സലാ ടൈമായി, പിന്നീട് വരാമെന്ന്. ദൈവത്തിന്റെ വലിയ പ്രവൃത്തി അങ്ങനെയാണ് ഇടപെട്ടത്. ദൈവത്തിന് സ്തോത്രം. ദൈവം അത്ഭുതം പ്രവർത്തിച്ചെന്ന് പറഞ്ഞാൽ തുടർന്ന് ഒത്തിരി കാര്യങ്ങളുണ്ട് ദൈവമക്കളെ. അങ്ങനെ ഞങ്ങളെ വിടുവിച്ചു. ആ വീട് പിന്നെ അടയ്ക്കേണ്ടതായിട്ട് വന്നു. കാരണം ആ വീട് അടയ്ക്കുക എന്ന് പറഞ്ഞാൽ ആരാധനയ്ക്ക് തുറന്നു കെട്ടുവാൻ കഴിയാതെ വീട് റെയ്ഡ് ചെയ്തതാണല്ലോ. അപ്പോൾ എപ്പോഴും അവരുടെ നോട്ടമുണ്ട്. We will come again എന്ന് അവർ പറഞ്ഞു പോയത് കൊണ്ട് ഞങ്ങൾക്കറിയാം അവര് നമ്മളെ നോക്കുന്നുണ്ട്. അപ്പോഴൊന്നും ഞങ്ങൾക്കറിയില്ല വീട് ചുറ്റും ഇവര് വളഞ്ഞു കിടക്കുകയാണെന്നുള്ളത്, ഇവരുടെ വാഹനമുണ്ടെന്നുള്ളത്. ചാടി രക്ഷപ്പെടാതിരിക്കാനാണ് ഇവരിത് ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ നേരെ പ്രയർ റൂമിലേക്കാണ് ഇവർ കയറി വന്നത്. അപ്പോൾ ഒറ്റക്കൊടുത്ത വ്യക്തി ഫുൾ ഡീറ്റെയിൽസ് കൊടുത്തിട്ടാണ് കാര്യം പറഞ്ഞത്. നമ്മുടെ കർത്താവിന് ചുംബനം കൊണ്ട് കാണിച്ചു കൊടുത്തതുപോലെ നമ്മുടെ വീട്ടിലെ എല്ലാ വിവരങ്ങളും പറഞ്ഞു കൊടുത്തിട്ടാണ് ഈ വ്യക്തി ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് എന്ത് ചെയ്തു? ദൈവത്തിന് സ്തോത്രം. ഞങ്ങളുടെ കയ്യിൽ, ഞങ്ങൾ അന്നൊരു ഫാമിലി ഇന്റർനാഷണൽ ഗ്രൂപ്പിൽ പോയിട്ട് പ്രയർ അറ്റൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അവിടുത്തെ ഡോക്യുമെന്റ്സ് എല്ലാം എന്റെ കയ്യിലുണ്ട്. അന്ന് എടുക്കുന്ന വചനം സ്തോത്രം വിഷയം എന്ന് പറയുന്നത് സാത്താൻസ് അറ്റാക്ക് അഗൻസ്റ്റ് ക്രിസ്ത്യൻസ് എന്നുള്ള ഒരു വിഷയമാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് ഈ ഡോക്യുമെന്റ്സ് എല്ലാം ഞങ്ങൾ എടുത്ത് വേഗത്തിൽ ഹല്ലേലൂയ സ്തോത്രം ആ ഫാമിൽ കൊണ്ടുവച്ചിട്ട് ഞങ്ങൾ തിരിച്ചു വന്നു. ഞങ്ങൾക്കറിയാം ഇവർ ഞങ്ങളെ അന്വേഷിച്ച് വീണ്ടും തിരിച്ചു വരുന്നു. ദൈവത്തിന്റെ വലിയ കൃപയാൽ ഹല്ലേലൂയ സ്തോത്രം ആ ദിവസങ്ങൾ എങ്ങനെ കഴിച്ചു എന്നുള്ളത് സ്വർഗത്തിലെ ദൈവത്തിന് മാത്രം അറിയാം. ഹോളിഡേ സമയമായപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് വന്നു. ഭവനത്തിന്റെ വാതിലടച്ചെങ്കിലും ആരാധന ഞങ്ങൾ നിർത്തിയില്ല. നമ്മുടെ ദൈവത്തിന് ആരാധന കൊടുക്കാൻ ഒരു പർട്ടിക്കുലർ പ്ലേസ് ഇല്ല എന്നുള്ളത് ഞങ്ങൾ അറിയുന്നത് കൊണ്ട് ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ അർദ്ധരാത്രിയിൽ ഹല്ലേലൂയ ഉയർന്ന മലകളുടെ അടിവാരത്തിൽ പോയി രാത്രിയാമങ്ങളിൽ ഒരു ടവല് കൊണ്ട് ഒരു ടോർച്ച് അല്ലെങ്കിൽ ഒരു ഹാൻഡ് കർച്ചീഫ് കൊണ്ട് ടോർച്ച് ഒരു ഇതിനെ പിടിച്ച് ടോർച്ചിനെ കവർ ചെയ്ത് ആ വെളിച്ചത്തിൽ വായിക്കും, കാരണം ആരും കാണരുത്. എന്നിട്ട് ഞങ്ങൾ അവിടെ ഇരുന്ന് ആ ഇരുട്ടിലിരുന്ന് ആരാധിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി വെളുപ്പിന് വീട്ടിലേക്ക് മടങ്ങി വരുമ്പോൾ ഒരു പിക്നിക്കിന് പോകുന്ന പ്രതീതിയുള്ളൂ. ഭക്ഷണം പാകം ചെയ്തൊക്കെ പോകുന്ന പോലെ വഴിയിൽ വെച്ച് പിടിച്ചാൽ ഞങ്ങള് ഒരു പിക്നിക് എന്നുള്ളത് മാത്രമേ ആരും അറിയാവുന്ന രീതിയിൽ അങ്ങനെ പോയിക്കൊണ്ട് ആറുമാസം കഴിച്ചു. ദൈവത്തിന് സ്തോത്രം. എന്നാൽ ആ സമയത്ത് ഭവനത്തിലേക്ക് വന്നപ്പോൾ ഹല്ലേലൂയ സൗദിയിൽ ഞങ്ങളുടെ ഭവനം ശത്രു അടയ്ക്കുവാൻ ശ്രമിച്ചപ്പോൾ പതിനേഴ് വർഷം കഴിഞ്ഞ് ഹല്ലേലൂയ തൃത്തല്ലൂരിലെ ഭവനം ദൈവം തുറന്നു. ദൈവത്തിന് സ്തോത്രം. അത്ഭുതമെന്ന് പറയട്ടെ, വിവരിക്കുവാൻ സമയമില്ലല്ലോ. ഏഴു പേര്, എഴുപത്തെട്ട് വയസ്സായ എൻ്റെ മാതാവടക്കം ഏഴുപേർ ഒരേ ദിവസം എൻ്റെ കർത്താവിനെ ജലത്തിൽ സാക്ഷീകരിപ്പാൻ, അവന്റെ കൽപ്പന അനുസരിപ്പാൻ, ദൈവത്തിന്റെ മഹത്വം കരേറ്റുവാൻ ദൈവം ഇടയാക്കി. ദൈവത്തിന് സ്തോത്രം. അന്ന് ഞങ്ങൾക്ക് ആരാധിപ്പാൻ സ്ഥലമില്ല, മറ്റൊരുത്തിലും പോകാനായിട്ട് വളരെ ദൂരമുണ്ട്. കർത്താവിന്റെ ദാസൻ ദൂരത്ത് നിന്ന് ശനിയാഴ്ച കടന്നു വരും, ഇവരോട് വചനം പങ്കുവെക്കും. ഹല്ലേലൂയ സ്തോത്രം. അങ്ങനെ അവരെ ധൈര്യപ്പെടുത്തിക്കൊണ്ടിരുന്നു. എന്നാൽ ദൈവത്തിന് സ്തോത്രം. ദൈവം എന്നോട് രണ്ട് പ്രാവശ്യം ആലോചന അറിയിച്ചു, നീ എനിക്ക് വേണ്ടി ഒരു ആലയം പണിയുമെന്ന്. എനിക്കൊരിക്കലും അത് ചിന്തിക്കാൻ കഴിഞ്ഞില്ല. കാരണം ഞാനൊരു സ്ത്രീ ആയിരിക്കുമ്പോൾ ഒരു ദൈവത്തിന് വേണ്ടി ഒരു ആലയം പണിയാ എന്നുള്ളത് എന്നെ കൊണ്ട് കഴിയുന്ന ഒരു കാര്യമല്ലല്ലോ എന്ന്. എന്നാൽ ദൈവമക്കളെ, ദൈവം ഒരു വഴി അടയ്ക്കുന്നുണ്ടെങ്കിൽ ദൈവത്തിന് അതിന്റെ പുറകെ ഒരു വലിയ ഉദ്ദേശമുണ്ട്. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ ഹൃദയവാഞ്ച അറിയുന്ന ദൈവം പൂർണ്ണ സമർപ്പണത്തിനായിട്ട് നമ്മെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ അവന്റെ ഹിതം അവൻ നിറവേറ്റുക തന്നെ ചെയ്യും. ദൈവത്തിന് സ്തോത്രം. അങ്ങനെ ആരാധന ഭവനത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ദൃക്സാക്ഷികളായിട്ടുള്ള കർത്താവിന്റെ ദാസനാണ് മുൻപിൽ ഇരിക്കുന്നത്.
അതുകൊണ്ട് ഞാൻ ധൈര്യത്തോടെ പ്രാഗൽഭ്യത്തോടെ പറയട്ടെ, അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആരാധന സൗദിയിൽ നടക്കുന്നതിനേക്കാളും കഷ്ടമായിട്ട് വാതിലും ജനലൊക്കെ വളരെ ശക്തമായി അടച്ച് ഒരു കൂളർ വെച്ച് ഹല്ലേലൂയ ആ സ്തോത്രം ചൂടിൽ ഇരുന്ന് ആരാധിക്കുന്ന അനുഭവമായിരുന്നു, സന്തോഷമായിരുന്നു. എന്നാൽ ദൈവത്തിന് സ്തോത്രം, ഞങ്ങൾ വന്ന് ലീവ് കഴിഞ്ഞ് നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞാൽ തിരിച്ചു പോകും. ബാക്കി പ്രശ്നങ്ങളൊക്കെ നേരിടുന്നത് വീട്ടിൽ അമ്മയും സഹോദരങ്ങളുമാ. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. കർത്താവിന് മഹത്വം ഉണ്ടാകട്ടെ. ആറു വർഷക്കാലം ആ ഭവനത്തിൽ ആരാധന നടന്നു. എന്നാൽ സ്തോത്രം, ഞങ്ങളെ വെറുതെ വിട്ടില്ല. നാട്ടുകാര്, മതനേതാക്കള്, രാഷ്ട്രീയ കക്ഷികള് പല വിധത്തിലും എതിർപ്പുകൾ നമുക്ക് നേരിടുന്നു. ഇവരെ ഒന്നും കുറ്റം പറയുന്നില്ല. കാരണം എന്താ? ഹല്ലേലൂയ, അവരുടെ കണ്ണ് തുറന്നിട്ടില്ല. എനിക്ക് ഭാഗ്യം തന്നു ദൈവം, എന്റെ കണ്ണ് തുറന്നു. അതുകൊണ്ട് എനിക്ക് അവനെ മനസ്സിലാക്കി. ആ വെളിച്ചം അവർക്ക് കിട്ടാത്തത് കൊണ്ട് അവര് പല വിധത്തിലും ഉപദ്രവിക്കാൻ തുടങ്ങി. വീട്ടിൽ വരുന്ന ദൈവദാസന്മാരെ ഉപദ്രവിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ സ്തോത്രം. വളരെ വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് ചെയ്തു. എന്നാൽ സ്തോത്രം, ആറു വർഷം ആരാധന നടന്നുകൊണ്ടിരുന്നപ്പോൾ ആറാമത്തെ വർഷം ഹല്ലേലൂയ സഭയിൽ വരുന്നൊരു സഹോദരനെ വിളിച്ചിട്ട് അവര് പറഞ്ഞു, സുവിശേഷ വിരോധികൾ പറഞ്ഞു, ഇനി ഞങ്ങൾ വാളാലയായിരിക്കും നോക്കുന്നത്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ഭവനത്തിൽ നിന്ന് ആരാധന മാറ്റണമെന്ന്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും സഭയായിട്ട് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ. കടന്നു വരുന്ന എല്ലാ ദൈവമക്കളും ദൈവദാസന്മാരും പ്രാർത്ഥിക്കാൻ തുടങ്ങി. മഹാകരുണയുള്ള ദൈവം, അവന്റെ വാഗ്ദത്തങ്ങൾക്ക് മാറ്റമില്ലാത്തതും ആലോചന വ്യർത്ഥമായിട്ടല്ലാത്തത് കൊണ്ട് ദൈവത്തിന് സ്തോത്രം. നാഷണൽ ഹൈവേയുടെ സമീപത്ത് അല്പം സ്ഥലം വാങ്ങുവാനും കർത്താവിന് വേണ്ടി ഒരാലയം പണിയുവാനും ആരാധന നടക്കുന്നതിന്, ആലയത്തിലല്ല, അക്ഷരികമായ ആലയത്തിലല്ല നമ്മുടെ ദൈവം സ്ഥിതി ചെയ്യുന്നതെങ്കിലും നമുക്കൊന്നിച്ചുകൂടി കൂട്ടായ്മ ആചരിക്കേണ്ടതിനു വേണ്ടി ഒരാലയം പണിയുവാൻ സ്വർഗത്തിലെ ദൈവം മഹാഭാഗ്യം തന്നു. അതിനുവേണ്ടി ദൈവജനത്തെ ദൈവം ഉപയോഗിച്ചു. കർത്താവിന്റെ കൃപ പ്രശംസിപ്പാനൊന്നും എനിക്കില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതിൽ ഇന്ന് ഷാരോൺ ഫെലോഷിപ്പിന്റെ പേരിൽ ദൈവത്തിന് സ്തോത്രം. ആ സംഘടന നാമത്തിൽ ആ ആരാധന അവിടെ ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നത് പ്രിയമുള്ളവരെ. എന്നാൽ സ്തോത്രം, സൗദിയിൽ കടന്നുപോയി വീണ്ടും ദൈവം ഹാലിൽ ഞങ്ങളോട് ആലോചന പറഞ്ഞു, ഉല്ലാസത്തിന്റെയും ജയത്തിന്റെയും ഘോഷം ഞാൻ വീണ്ടും നിന്റെ കൂടാരത്തിൽ മുഴക്കുമെന്ന്. ദൈവത്തിന് സ്തോത്രം. ദൈവം അത്ഭുതം പ്രവർത്തിച്ചു. വീണ്ടും ഞങ്ങൾ ഒന്നിച്ചുകൂടി അനേകര് ഹാലിലെ കർത്താവിനെ രക്ഷിതാവായി സ്വീകരിപ്പാൻ കർത്താവിന്റെ വേല തുടരുവാൻ ഇടയായി. ഇന്നെനിക്ക് പറയുവാനുള്ളത്, അങ്ങനെ രക്ഷിക്കപ്പെട്ട ദൈവമക്കൾ അനേകരിന്ന് കർത്താവിന്റെ വേലയിൽ കുടുംബമായിട്ടായിരിക്കുന്നു. ഈ രാജ്യത്ത്, ഇംഗ്ലണ്ടിൽ ഞാൻ പാർക്കുന്ന ദേശത്തും ലോകത്തിന്റെ പല രാജ്യങ്ങളിലുമായിട്ട് അവർ ആയിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ഇതൊന്നും എന്റെ മിടുക്കല്ല. എന്തിനു വേണ്ടി അവൻ എന്നെ വിളിച്ചുവോ ആരംഭിച്ചവൻ പൂർത്തീകരിപ്പാൻ വിശ്വസ്തനായിരിക്കുന്നത് കൊണ്ട് അവനവന്റെ വേല തികച്ചുകൊണ്ടിരിക്കുവാൻ ഇടയാക്കി തീർത്തു. ദൈവത്തിന് നന്ദിയോടുകൂടെ സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. രണ്ടായിരത്തി നാലിൽ അവിടെ നിന്ന് ഞങ്ങൾ ഇവിടേക്ക് കടന്നു വരുവാൻ ഇടയായി. ദൈവത്തിന് സ്തോത്രം. ഇപ്പോൾ ഞാൻ പറയട്ടെ, ഹല്ലേലൂയ സ്തോത്രം, അവർ രക്ഷിക്കപ്പെടണമെന്ന് എന്റെ ഹൃദയവാഞ്ചയാണ്, ദൈവത്തോടുള്ള പ്രാർത്ഥനയാണ്. എന്റെ കുടുംബം മാത്രമല്ല, എന്റെ ബന്ധുവാൾ സഹോദരിമാർ കുടുംബമായിട്ട് എന്റെ സഹോദരിമാരിൽ രണ്ട് സഹോദരിമാരുടെ ഓരോ മക്കൾ ഇനി രക്ഷയുടെ അനുഭവത്തിലേക്ക് വരാനുണ്ട്. ബാക്കി എല്ലാവരെയും കർത്താവ് വിളിച്ചു വേർതിരിച്ചു. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്നു. മറ്റൊന്നും പ്രശംസിപ്പാനില്ല. പ്രശംസിക്കുവാനുണ്ടെങ്കിൽ അത് അവന്റെ ക്രൂശിലാണ്, അവന്റെ രക്തത്തിലാണ്. എനിക്ക് വേണ്ടി ചൊരിഞ്ഞ തങ്കനിണം. ഹല്ലേലൂയ, സ്തോത്രം. അവൻ എന്തിനു വേണ്ടി വിളിച്ചു വേർതിരിച്ചു തന്നുവോ, കുരുട്ട് കണ്ണിനെ തുറന്നുവോ, അത് നിറവേറ്റുവാനുള്ള കൃപയാണ് എനിക്ക് ആവശ്യം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇവിടെ കടന്നു വന്നു. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ദൈവം ഞങ്ങളെ നടത്തുന്ന വിധങ്ങൾ, ഹല്ലേലൂയ, അവന്റെ ഹിതമെന്ന് മാത്രമേ പറയാനുള്ള, യാതൊരു മിടുക്കും പ്രശംസിക്കുവാനും ഒരു കാരണവുമില്ല. ദൈവമക്കളെ സ്തോത്രം. ഞാൻ വായിച്ച വചനഭാഗവും അല്ലെങ്കിൽ മരുഭൂമിയിലേക്ക് എന്നെ കൊണ്ടുപോയതും ഇപ്പോൾ ആയിരിക്കുന്നതും എന്ന് പറയുമ്പോൾ പുറകോട്ടൊന്ന് തിരിഞ്ഞു നോക്കിയാൽ അവന്റെ പരമോദ്ദേശം മാത്രമാണ്. ഹല്ലേലൂയ, സ്തോത്രം. നീ എന്നെ അറിയാതിരിക്കെ ഞാൻ നിന്നെ ഓമനപ്പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നുവെന്ന് ദൈവത്തിന്റെ വചനം പറയുന്നത് പോലെ ഞാൻ അവനെ അറിഞ്ഞില്ലെങ്കിലും അവൻ എന്നെ അറിഞ്ഞ ദൈവമാണ്, എന്നെ സൃഷ്ടിച്ച ദൈവമാണ്, എന്നെ ഓമനപ്പേർ ചൊല്ലി വിളിച്ച ദൈവമാണ്. ദേവ എന്ന് വിളിക്കുന്നത് അല്ലെങ്കിൽ എന്റെ വീട്ടുകാർ മാത്രമല്ല, നാട്ടുകാരല്ല, എന്നെ അറിയുന്ന എല്ലാ ദൈവമക്കളും ദേവ എന്ന് മാത്രമേ വിളിക്കുന്നുള്ളൂ. നമുക്കൊരാഗ്രഹമുണ്ടെങ്കിൽ ഞാൻ പറയുവാൻ ഉദ്ദേശിക്കുന്നത് ഹല്ലേലൂയ സ്തോത്രം, അവർ രക്ഷിക്കപ്പെടണമെന്ന് തന്നെ എന്റെ ഹൃദയവാഞ്ചയാണെങ്കിൽ ഹല്ലേലൂയ അത് തന്നെയായിരിക്കണം ദൈവത്തോടുള്ള യാചനയും. ഹല്ലേലൂയ. പൗലോസ് പറഞ്ഞു, ക്രിസ്തു നിങ്ങളിൽ ഉരുവാകുവോളം ഞാൻ പ്രസവവേദനപ്പെടുന്നു എന്നാണ്. സ്തോത്രം. നാം സുവിശേഷം അറിയിക്കുന്നവര് രക്ഷയുടെ അനുഭവത്തിൽ വരണമെന്നുള്ളത് നമ്മളുടെ വാഞ്ചയായിരിക്കുമ്പോൾ അതിന് കുറച്ച് വേദനയും നമുക്കുണ്ട്. അവരിൽ ആ രക്ഷയുടെ അനുഭവത്തിൽ കടന്നു വരുന്നത് വരെയും നമ്മുടെ ഉള്ളിൽ ആ തീ കത്തിക്കൊണ്ടിരുന്ന് കയവേദനയോടുകൂടെ ഒരു ശിശു ജനിക്കുന്നതിന്റെ ഒരു സന്തോഷം ഒരു മാതാവ് അനുഭവിക്കുന്നത്. ഹല്ലേലൂയ സ്തോത്രം. ഒൻപത് മാസം ചുമന്നുകൊണ്ട് നടന്നതുകൊണ്ടല്ലല്ലോ. ഹല്ലേലൂയ സ്തോത്രം. ആ ശിശു പുറത്തു വരുമ്പോഴാണ് ആ കുടുംബം മുഴുവനും സന്തോഷിക്കുന്നത്. അതുപോലെയാണ് ഞാനും നിങ്ങളും sathyasuvisesham പറയുന്നവര് രക്ഷയുടെ സന്തോഷത്തിലേക്ക് കടന്നു വരുമ്പോൾ, സത്യത്തിന്റെ സാക്ഷികളായിട്ട് തീരുമ്പോഴാണ് നമ്മുടെ ഹൃദയം ആനന്ദിക്കുന്നത്. സ്ട്രീറ്റിൽ വിളിച്ചു പറയുന്നവരായിരിക്കാം, ചർച്ചിൽ സുവിശേഷം അറിയിക്കുന്നവരായിരിക്കാം, മറ്റുള്ളവരോട് വ്യക്തിപരമായി അറിയിക്കുന്നവർ, ആരായിരുന്നാലും നമ്മുടെ ഉള്ളിലെ വാഞ്ച ഒന്ന് മാത്രമാണ്, അവർ രക്ഷിക്കപ്പെടണം, ആരും നശിച്ചു പോകരുത്. ഞാൻ അറിഞ്ഞ ഈ സത്യം അവരും അറിയണം. എന്റെ കൂടെ ജോലി ചെയ്യുന്നവരോട്, എന്നോട് ഇടപെടുന്നവര്, ഹല്ലേലൂയ സ്തോത്രം, എന്റെ ബന്ധുമിത്രാദികള്, ചാർച്ചക്കാര് എല്ലാം അറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ ദാസൻ സ്ട്രീറ്റുകളിൽ നിന്നുകൊണ്ട് പരസ്യമായിട്ട് sathyasuvisesham വിളിച്ചറിയിക്കുമ്പോൾ നമുക്കറിയാം എന്തെല്ലാം നിന്ന് കേൾക്കണം, എന്തെല്ലാം സ്തോത്രം എതിർപ്പുകൾ നാം അനുഭവിക്കണം. ഇതൊന്നും നമുക്ക് വിഷയമല്ലാത്തത് നമ്മുടെ കർത്താവ് ഇതെല്ലാം സഹിച്ചവനും നമുക്ക് മാതൃക കാണിച്ചു തന്നവനുമായതുകൊണ്ട് ദൈവത്തിന് സ്തോത്രം. കാരണം എന്താ? അവർ പരിജ്ഞാനപ്രകാരമല്ലെങ്കിലും ദൈവത്തെ ആരാധിക്കുന്നവരാ. യഹൂദ ജനത്തെക്കുറിച്ച് ഹല്ലേലൂയ സ്തോത്രം. പൗലോസിന് ഭാരമുണ്ടായി. നമ്മുടെ സ്വന്തം ജനമെന്ന് പറയുന്നവര്, നമ്മുടെ ഉറ്റ മിത്രങ്ങള്, നമ്മുടെ സ്തോത്രം സഹപ്രവർത്തകര് എല്ലാവരും അല്ലെ ഒരു വിധത്തിൽ അല്ലെങ്കിൽ ഒരു വിധത്തിൽ അവരന്തമായിട്ട് മെഴുകുതിരി കത്തിച്ചോ മറ്റുള്ളവരുടെ മുൻപിൽ പോയോ ദേവാലയങ്ങളിൽ പോയോ ഒക്കെ ആരാധിക്കുന്നവരാ. അവരെന്താ, ഒരു ശക്തിയുണ്ട്, ഒരു ദൈവമുണ്ടെന്ന് അറിയുന്നു. എന്നാൽ സ്തോത്രം പരിജ്ഞാന പ്രകാരമല്ലെങ്കിലും അവർ ദൈവത്തെക്കുറിച്ച് എരിവുള്ളവരാ. ഹല്ലേലൂയ സ്തോത്രം. ഞങ്ങളുടെ അയൽവാസികളും ബന്ധുമിത്രാദികളും ചാർച്ചക്കാരും ഇടപെടുന്നവരെല്ലാവരും അങ്ങനെയുള്ളവരാ. അവർക്കൊന്നും ഇതറിയില്ല. എന്നാൽ നമുക്കറിയാം, നമ്മുടെ ദൈവം കണ്ണു തുറന്നെങ്കിൽ മാത്രമേ, കുരുട്ട് കണ്ണുകൾ ദൈവം തുറക്കണം, ഹൃദയദൃഷ്ടി ദൈവം പ്രകാശിപ്പിച്ചെങ്കിൽ മാത്രമേ ഇത് കാണുവാൻ കഴിയുള്ളൂ. നമുക്ക് കൃപയാൽ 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 ഈ ഭാഗ്യം നമുക്ക് ലഭിച്ചു. അതുകൊണ്ട് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. ദൈവത്തിന് സ്തോത്രം. ദൈവകരങ്ങളിലേക്ക് ഞങ്ങളെ കുടുംബമായിട്ട് ഏൽപ്പിക്കുകയാണ്. അവസരമൊരുക്കി തന്ന കർത്താവിന്റെ ദാസനും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും നിസ്തുല്യനായ ക്രിസ്തു യേശുവിന്റെ നാമത്തിൽ വീണ്ടും സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. ഹല്ലേലൂയ സ്തോത്രം. അതേ തന്നെ നമ്മുടെ ഹൃദയവാഞ്ചിയാകട്ടെ. ലോകമെങ്ങും sathyasuvisesham എത്തിച്ചേരുവാൻ, അനേകർ യേശുവിനെ സ്വീകരിക്കുവാൻ, നിത്യരാജ്യത്തിന് അവകാശികളാക്കി തീരുവാൻ സ്വർഗം കൃപ ചെയ്യുമാറാകട്ടെ. നിങ്ങളുടെ തുടർന്നുള്ള പ്രാർത്ഥനയില് നിരന്തരമായും ദൈവത്തിന് സ്തോത്രം അല്ലെങ്കിൽ ഏഴകളെ കൂടെ വഹിക്കണമേ എന്ന് അല്ലെങ്കിൽ അപേക്ഷിച്ചുകൊണ്ട്.
വളരെ ഇൻസ്പയറിങ്.
സഹോദരി ഇപ്പൊ എവിടെയാ വർക്ക് ചെയ്യണ്ടോ?
ഞാനിവിടെ ഇംഗ്ലണ്ടില്, യു കെയിൽ ഇംഗ്ലണ്ടില് ലിവർപൂൾ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ജോലി ചെയ്യുന്നത്.
അതെയോ?
നഴ്സായിട്ട് ജോലി ചെയ്യുന്നു.
ഉം. ഇപ്പൊ അവിടുന്ന് വന്നതാണല്ലേ? ഉം.
സൗദിന്ന് ഞാൻ ഇവിടെ വന്ന് ഇല്ല, ഞാൻ ഇവിടുന്ന് ഇവിടെ ഇരുന്നിട്ടാ സംസാരിക്കുന്നേ. ഇംഗ്ലണ്ടിൽ ഇരുന്നിട്ടാ ഇപ്പൊ സംസാരിച്ചത്. സ്തോത്രം.
അതെല്ലേ? ആ, ഇംഗ്ലണ്ടിൽ നിന്നാണോ ഇപ്പൊ സംസാരിച്ചതല്ലേ? ആ ആ നാട്ടിലേക്ക് വന്നിട്ടില്ല.
അതെ അതെ, ഞാൻ ഇവിടെ വീട്ടിലിരുന്നാണ് ഉം നാട്ടിൽ വന്നിട്ടില്ല, കൊറോണയല്ലേ, മൂന്ന് വർഷമായി നാട്ടിൽ വന്നിട്ട്.
ആ ഉം. കുടുംബമായിട്ട് അവിടെയാണല്ലേ?
സിസ്റ്റർ ഒത്തിരി സിസ്റ്റർ ഒത്തിരി ഇൻസ്പയറിങ്, വളരെ എൻകറേജ് ആയി.
ദൈവം അനുഗ്രഹിക്കട്ടെ. വളരെ നല്ല സാക്ഷ്യം, നല്ല സാക്ഷ്യമായിരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
സ്തോത്രം.
നല്ല ജീവനുള്ള സാക്ഷ്യമായിരുന്നു. ദൈവത്തിന് നന്ദി.
അത് എനിക്കൊന്നും പറയാനില്ല, കാരണം ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്.
കർത്താവ്
പൗലോസിനെ കൊട്ടയിൽ ഇറക്കി വിട്ട പോലെയൊക്കെ ഇറക്കി വിടേണ്ടയൊക്കെ അനുഭവങ്ങളൊക്കെ ബാക്കിൽ കൂടിയൊക്കെ വിട്ടത് ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. ഒറ്റുകാര് വന്നപ്പോഴും പിടിക്കാൻ വന്നപ്പോ ഒരു പ്രാവശ്യമൊന്നുമല്ല, ഉം പല പ്രാവശ്യം നേരിടേണ്ടതായി.
ഇനി ഇനി ഞങ്ങൾക്ക് കേൾക്കണം.
അതെ, ഇനിയും കേൾക്കണം. ഭയങ്കരമായിട്ട് ഉണർത്തി കേട്ടോ, നല്ല സാക്ഷിയായിരുന്നു. Praise God.
ഉം കർത്താവിന് മാത്രം. അവൻ വേലാൽ വിടുവിക്കും.
ഞങ്ങൾക്ക് എല്ലാവർക്കും ഇനിയും കേൾക്കണം, സിസ്റ്ററിൽ നിന്ന് ഇനിയും കേൾക്കണം ഞങ്ങൾക്ക്.
അതത് പറയാം, ഓരോ വിഷയങ്ങൾ എങ്ങനെയൊക്കെ ദൈവം വിടുവിച്ചെന്നുള്ളത് ഓരോരുത്തരും പിടിക്കാൻ വന്നപ്പോഴും ഒറ്റ കൊടുത്തപ്പോഴൊക്കെ.
സ്തോത്രം. അത്
കാര്യം സൗദി ആണെങ്കിലും അവിടെയാണ് പലരും സ്നാനപ്പെട്ടത്.
ഒത്തിരി സ്തോത്രം. ഇറാഖിലാണെങ്കിലും ഒത്തിരി പേര് ആദ്യത്തെ അവര് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കിയുള്ള ഒരു ഹോസ്റ്റലിൽ ഓരോരുത്തർ ഓരോരുത്തര് വന്നു. അത് കഴിഞ്ഞ് അവസാനം സ്നാനപ്പെട്ടതും ഒരു ബ്രാഹ്മൺ സഹോദരിയാ. അങ്ങനെ ഇടപെട്ടവരെല്ലാരും പിന്നെ ദൈവം അങ്ങനെ എടുക്കാനിടയായി. സൗദിയിലും അങ്ങനെ തന്നെ. ഇങ്ങനെ കാത്തലിക്സ് അല്ലേ, പെന്തക്കോസുകാരായിട്ട് അവിടെ ആരും ഉണ്ടായിരുന്നില്ലല്ലോ.
സ്തോത്രം.
പിന്നെ ഇങ്ങനെ കേട്ട് കേട്ട് സത്യം അറിഞ്ഞപ്പോ അവരെല്ലാവരും അവിടെ സ്തോത്രം.
വന്നതാണ്.
നമ്മുടെ ഇവിടെയും വന്ന് തൃശ്ശൂരും വന്ന് നമ്മുടെ സഭയിലും അവിടെയും വന്നിട്ട് സ്നാനപ്പെട്ടവരുണ്ട് ഇവിടുന്ന് വന്നിട്ട്, അല്ലാതെ വഴിയില്ലാത്തത് കൊണ്ട് മറ്റുള്ള ആ
എനിക്ക് ഓർമ്മയുണ്ട്, ആ ദേവസിസ്റ്റർ തൃത്തല്ലൂർക്ക് വരുമ്പോ ആ ദേവസിസ്റ്ററുടെ കൂടെ അവിടെ ഗൾഫിലൊക്കെ ജോലി ചെയ്തിരുന്ന സഹോദരിമാരെ ആ ദേവസിസ്റ്റർ വീട്ടിൽ വരികയും അവര് ഭയങ്കര സ്നേഹവും പ്രാർത്ഥനയൊക്കെ ആയിരുന്നു.
ആ അവർ അവിടെ വന്ന് സ്നാനപ്പെട്ട സഹോദരൻ കർത്താവിന്റെ ദാസന് ഇവിടെ ഇപ്പൊ ഇന്ന് ഇംഗ്ലണ്ടിൽ ശുശ്രൂഷിക്കുന്നുണ്ട്, കർത്താവിന്റെ പാസ്റ്ററായിട്ട്, കർത്താവിന്റെ കർത്താവിന്റെ വേലയിലായിരിക്കുന്നവര്.
ആഹാ.
ഉം സ്തോത്രം.
സ്തോത്രം.
മഹാപ്രതിഫലമുള്ള ധൈര്യം എന്ന് ദൈവവചനത്തിലുണ്ട്.
സ്തോത്രം.
ദൈവം നൽകുന്നത്.
അല്ലാതെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് കൊടുത്തൊരു ധൈര്യ
അതെ അതെ, ഏത് സമയം എന്തും പോവാം എപ്പോഴാന്നുള്ളത്. കാരണം ഹസ്ബൻഡ് അതുപോലെ അത്രയും രാത്രി മുഴുവനും കാത്തു കിടക്കണം. ഞാൻ ഇറങ്ങി വരുന്നത് വരെ വണ്ടിയിൽ ഇരിക്കണേ. അപ്പൊ ഏത് സമയത്തും അവര് വന്ന് പിടിക്കാം, കൊണ്ടുപോകാം, തിരിച്ച് എന്തും സംഭവിക്കാം. പക്ഷെ ജീവിക്കുന്നുവെങ്കിൽ ക്രിസ്തുവിന് വേണ്ടി, മരിക്കുന്നുവെങ്കിൽ ക്രിസ്തുവിനായിട്ട്, അതേ ഉള്ളൂ. ജീവിച്ചാലും മരിച്ചാലും കർത്താവിന്റെ നാമം മഹത്വപ്പെടുത്തണം, അതേ ഉണ്ടായിരുന്നുള്ളൂ.
ഇതുവരെ നിലനിർത്തി, ഇതുവരെ നിലനിർത്തി.
ദൈവത്തിന് അന്ത്യത്തോളം അത് മാത്രമേ ആഗ്രഹിക്കുള്ളൂ എന്നും അതേ ദൈവത്തോട് പറയുന്നുള്ളൂ. അവസാന ശ്വാസം വലിക്കുന്നവരെയും അതിനുവേണ്ടി നിലകൊള്ളാനുള്ള കൃപ ദൈവം തരണം.
ഓക്കെ,
സ്തോത്രം.
അല്ല, ഈ നമ്മൾ അങ്ങനെ തീച്ചൂളയിലൂടെ കടന്നു പോയത് ആ സാക്ഷ്യം കേട്ടാൽ തന്നെ മറ്റുള്ളവർക്ക് കർത്താവിലുള്ള വിശ്വാസം വരിക. നമ്മൾ ആ തീച്ചൂളയിലൂടെ പോയത് എത്ര നന്നായി എന്നറിയോ. സ്തോത്രം.
സ്തോത്രം.
ഇനിയും കേൾക്കണം സിസ്റ്റർ.
സ്തോത്രം. പ്രാർത്ഥിക്കുക. നിങ്ങൾ അവസരം കിട്ടുമ്പോ ഡ്യൂട്ടി കാര്യങ്ങളനുസരിച്ച് ഈ സമയം അവധി കിട്ടുമ്പോ കേറാം.
ഓക്കെ ഓക്കെ, ഞാൻ ഞാൻ വിളിക്കാം വിളിക്കാം ഇനി തീർച്ചയായിട്ടും കേൾക്കണം.
സ്തോത്രം.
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 ആ ചർച്ചിൽ പറയായിരുന്നെങ്കിലും ഇത്രയും വിശദമായിട്ടൊന്നും പലപ്പോഴും നമ്മുടെ ചർച്ചിൽ പറയാൻ സിസ്റ്റർക്ക് ഒരു അവസരം
കർത്താവിന്റെ പക്ഷെ അങ്ങനെ ടൈമില്ലല്ലോ നമുക്ക് അങ്ങനെ.
ആ
ഞാനിപ്പോ ജസ്റ്റ് ഈ പത്ത് റോമലേഖനം പത്തിന്ന് ആ ഒന്ന് രണ്ട് മൂന്നും വാക്യം ആധാരമാക്കിയിട്ട് ശുശ്രൂഷിക്കണം എന്ന് വിചാരിച്ചതാ. പക്ഷെ പെട്ടെന്ന് ഇരുന്നപ്പോ രണ്ടുപേര് വീണ്ടും ആ ഹോശേയ പ്രവചനത്തിൽ കൂടെ പറയുന്നത് കേട്ടു. അപ്പൊ എന്റെ സാക്ഷ്യത്തിന്റെ അനുഭവങ്ങളാണ് അതൊക്കെ. അപ്പൊ പെട്ടെന്ന് ഞാൻ വിചാരിച്ചു വചനം ശുശ്രൂഷിക്കുന്നതിൽ ആദ്യം സാക്ഷ്യത്തിലേക്ക് കുറച്ച് കടക്കാം, അത് അതായിരിക്കും വചനത്തിൽ കൂടെ ഇടപെടുന്നതിന് ഇതെന്ന് വിചാരിച്ചിട്ടാ അത് പറഞ്ഞത്.
ഒന്നും യാദൃച്ഛികമല്ല, അല്ല ദൈവം മുൻകൂട്ടി പ്ലാൻ ചെയ്തതാ.
ആത്മാവ് അങ്ങനെ നയിച്ചു, ദൈവാത്മാവ്. സ്തോത്രം.
സ്തോത്രം.
നല്ല അനുഗ്രഹിക്കപ്പെട്ട സാക്ഷിയാണ് സിസ്റ്ററെ. ഞാന് എനിക്ക് ഒത്തിരി സങ്കടമായി പോയി കേട്ടപ്പോ ഞാന് സിസ്റ്ററിന് ദൈവം നടത്തിയതൊക്കെ എത്ര അത്ഭുതമായിട്ടാണെന്നൊക്കെ ഞാൻ മനസ്സിലാക്കിയപ്പോഴേ ഞാനാ ഞാനങ്ങ് ചുരുങ്ങി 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 പോയ പോലെ ഞാൻ.
ഉം സ്തോത്രം. ഉം കർത്താവിന് മാത്രം ദൈവം നമ്മളെ അണയ കത്തിച്ച തീ അണയാതിരിക്കാൻ ദൈവം കൃപ തരട്ടെ. സ്തോത്രം. അന്ത്യത്തോളം ഉം ജ്വലിക്കുന്ന ദീപങ്ങളായിട്ടിരിക്കാനുള്ള കൃപ ദൈവം പകരുന്നതിനായിട്ട് പ്രാർത്ഥിക്കാം.
പക്ഷെ അത് അത് സിസ്റ്ററിന്റെ സാക്ഷി ഒത്തിരി എൻകറേജ്മെന്റ് ആണ്. പക്ഷെ ഒത്തിരി എൻകറേജ്മെന്റ് ആണ് കേട്ടോ. ഒത്തിരി ദൈവം സഹായിച്ചത് ഒത്തിരി.
പക്ഷെ ക്രിസ്തുയേശുവില് നമ്മള് ശരിക്കും ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉപദ്രവം ഉണ്ടാവും എന്നുള്ള ദൈവത്തിന്റെ വചനല്ലേ, അല്ലാണ്ട് എളുപ്പത്തിലുള്ള ഒരു കാര്യം ക്രിസ്തു ജീവിതത്തിൽ ഇല്ലല്ലോ. കർത്താവ് സഹിച്ചു, കർത്താവിന്റെ ശിഷ്യന്മാര് സഹിച്ചു. അപ്പൊ നമ്മളും അത് വേറൊരു മാർഗവും ഇല്ല, എളുപ്പ പണിയൊന്നും ഇല്ലല്ലോ. സ്തോത്രം. സ്തെഫാനോസിനെ കൊന്നപ്പോൾ കല്ലിൽ കല്ലെറിഞ്ഞു കൊല്ലുമ്പോൾ വസ്ത്രം സൂക്ഷിച്ചു എന്ന് പറഞ്ഞതുപോലെ അല്ലെങ്കിൽ പലപ്പോഴും പലരുടെയും ചെരുപ്പുകൾ മാറ്റിവെച്ച് പിടിക്കുന്നതിന് അടയാളമില്ലാതെ മറ്റു പല കാര്യങ്ങളും ചെയ്യുവാൻ തീഷ്ണതയോടുകൂടെ ഹോസ്റ്റലിൽ നിന്നതായൊരു സഹോദരിയായിരുന്നു. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ വിവാഹിതയായതിനു ശേഷം താനും എൻ്റെ കൂടെ ഹോസ്റ്റലിലേക്ക് കടന്നു വന്നതാണ് ഒരുമിച്ച് കൂട്ടായ്മയ്ക്ക്. അപ്പോൾ സ്തോത്രം, ഞങ്ങൾ രണ്ടുപേരും പുറത്തുനിന്ന് വന്നവരാ, ബാക്കിയെല്ലാം ഹോസ്റ്റലിനകത്തുള്ള സഹോദരിമാരാ. എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ ഇവര് വിഷമിച്ച സമയത്ത് പെട്ടെന്ന് പൗലോസിനെ കൊട്ടയിൽ ഇറക്കി വിട്ടതുപോലെ ഹല്ലേലൂയ സ്തോത്രം, ഈ സഹോദരി ഫോൺ അറ്റൻഡ് ചെയ്തതായ പ്രിയപ്പെട്ടവള് ഹല്ലേലൂയ അവിടെയുള്ള ഒരു മുസ്ലിം സഹോദരനെ വിളിച്ചു. താൻ ഒരു എക്സ്റേ ടെക്നീഷ്യനാണ്. തന്നെ വിളിച്ചിട്ട് പറഞ്ഞു, താൻ അന്ന് നാട്ടിൽ പോയി വന്ന് ഇറങ്ങിയിട്ടേ ഉള്ളൂ, ഹലോ എയർപോർട്ടിൽ നിന്ന് വീട്ടിൽ വന്ന സമയമാണ് ഈ സംഭവം നടക്കുന്നത്. പെട്ടെന്ന് പറഞ്ഞു, ആ ബ്രദറിന്റെ പേര് വിളിച്ചിട്ട് പറഞ്ഞു, പെട്ടെന്ന് ദേവേനെ ഒന്ന് വീട്ടിൽ കൊണ്ടുവിടാവോന്ന് വെച്ചു. ഇദ്ദേഹത്തിന് കാര്യം മനസ്സിലായില്ലേ, എന്താ കാര്യം എന്ന് ചോദിച്ചു. ചേട്ടൻ സാധാരണ വരാറുള്ളതാണല്ലോ, എന്ത് പറ്റി, ഹസ്ബൻഡ് വന്നില്ലേ ചോദിച്ചു. ഇല്ല, പെട്ടെന്നൊന്ന് വീട്ടിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, പുറത്തോട്ട് വരാൻ കഴിയാത്തത് കൊണ്ട് സ്തോത്രം പൗലോസിനെ കൊട്ടയിൽ ഇറക്കി വിട്ടതുപോലെ ഞങ്ങളെ ഹാലിൽ ഹോസ്റ്റലിന്റെ ഹോസ്റ്റലിന്റെ ബാക്ക് ഡോർ തുറന്ന് പുറത്തു കൂടെ ഹാലലുയ സ്തോത്രം ആ തോട്ടത്തിൽ കൂടെ ഞങ്ങൾ ഇറക്കി വിട്ടിട്ട് ആ സഹോദരൻ തന്റെ കാറിൽ ഞങ്ങളെ കയറ്റി പോകുമ്പോൾ ഞങ്ങളെ ഒറ്റിക്കൊടുത്ത് പിടിക്കാൻ വന്നിട്ടുള്ളവർ താഴെ നിൽക്കാം. സ്തോത്രം. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം, എന്റെ ഭർത്താവ് ആ സമയത്ത് അവിടെ വരികയാണെങ്കിൽ ഹാലലുയ സ്തോത്രം നേരെ അകപ്പെടുന്നത് ഇവരുടെ കയ്യിലാ. ചേട്ടൻ സാധാരണ പ്രാർത്ഥന കഴിയുന്ന സമയമാകുമ്പോഴേക്ക് മാത്രമേ അവിടെ എത്താറുള്ളൂ. ഹല്ലേലൂയ സ്തോത്രം കൊണ്ടുവരും. കാരണം ഞാൻ ജോലി ചെയ്യുന്ന ഹോസ്റ്റലായതുകൊണ്ട് മറ്റു സ്ഥലങ്ങളിൽ താൻ അവിടെ വണ്ടിയിൽ തന്നെ കാത്തു കിടക്കും. ഞാൻ ഇറങ്ങി വരുന്നത് വരെയും അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. ഇതിപ്പോ ഞാൻ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലായതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും അവിടെ ജോലി ചെയ്യുന്നവരാ. അതുകൊണ്ട് താൻ അവിടെ വന്നിട്ടില്ലായിരുന്നു. ദൈവത്തിന് സ്തോത്രം. ഞങ്ങളെ കൊണ്ട് ഈ ഹാലിൽ മുസ്ലിം സഹോദരൻ ഞങ്ങളെ വണ്ടിയിൽ തന്റെ വണ്ടിയിൽ കയറ്റി പോകുമ്പോൾ ഒറ്റിക്കൊടുത്ത് ഞങ്ങളെ പിടിക്കുവാനായിട്ട് നിൽക്കുന്നവര് താഴെ നിൽക്കുന്ന സമയത്ത് അവരുടെ മുൻപിൽ കൂടെയാ വണ്ടിയുമായിട്ട് കടന്നു പോകുന്നത്. സ്തോത്രം.
വീട്ടിൽ ചെന്നെത്തി ഞങ്ങൾ വാതിൽ തുറക്കുമ്പോൾ എൻ്റെ ഹസ്ബൻഡിനെ കാണുന്നില്ല, കാറും കാണുന്നില്ല. സ്തോത്രം. ഞങ്ങൾ രണ്ടുപേരും ഭയപ്പെട്ടു. എന്താണ് സംഭവിച്ചെന്ന് യാതൊരു അറിവുമില്ല. വഴിയിൽ വെച്ച് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ, ഇവര് പിടിച്ചോ, ഞങ്ങളെ പിന്തുടർന്നോ, ഒന്നും അറിയില്ല. രണ്ടുപേരും കൈകോർത്ത് നിന്ന് ഹല്ലേലൂയ സ്തോത്രം ആരാധിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ തുടങ്ങി. കർത്താവേ സ്തോത്രം. ഈ വചനം ഞങ്ങളുടെ ജീവിതത്തിൽ വളരെ അന്വർത്ഥമായതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അത് എടുത്തു പറയുവാൻ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. കർത്താവെ, വേട്ടക്കാരന്റെ കണിയിൽ നിന്ന് പക്ഷി എന്ന പോലെ ഞങ്ങളുടെ പ്രാണൻ വഴുതിപ്പോന്ന് ദുഷ്ടന്റെ കയ്യിൽ വലയിൽ അകപ്പെടാതെ ഞങ്ങളെ വിടുവിച്ച ദൈവമേ, ഹല്ലേലൂയ സ്തോത്രം. പ്രിയപ്പെട്ടവൻ എവിടെയാണ്? ഹല്ലേലൂയ സ്തോത്രം. ദൈവം ചെയ്ത പ്രവൃത്തി കേൾക്കണം ദൈവമക്കളെ, നമുക്ക് വിശ്വസിക്കാൻ കഴിവില്ലേ? എന്നെ കൊണ്ടുവരുവാൻ ഹല്ലേലൂയ കൃത്യസമയത്ത് എടുത്തിട്ടുണ്ടെന്ന പ്രിയപ്പെട്ടവനോട് ദൈവാത്മാവ് ഇടപെട്ടു, അല്പസമയം കൂടെ വെയിറ്റ് ചെയ്യുവാൻ. അന്നേരം താൻ എന്ത് ചെയ്തു? തന്റെ മുടി വെട്ടിക്കുവാനായിട്ട് സ്തോത്രം ബാർബർ ഷോപ്പിൽ പോയി. ബാർബർ ഷോപ്പിൽ പോയി തിരിച്ചു വന്നപ്പോൾ വീട്ടിൽ ലൈറ്റ് ഓൺ ചെയ്ത് കിടക്കുന്നു. കാര്യമറിയാതെ താൻ പരിഭ്രാന്തനായിട്ട് അകത്തു വരുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും നിൽക്കുക. സംഭവിച്ച വിവരങ്ങൾ ഞങ്ങൾ പറഞ്ഞു. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന് മഹത്വം കരേറ്റുവാൻ ഇടയായി. നമുക്കറിയില്ലെങ്കിലും ബുദ്ധിയിൽ അപ്രമേയനായ ദൈവം, ആലോചനയിൽ അതിശയവാനായ ദൈവം, ജ്ഞാനത്തിൽ ഉത്കൃഷ്ടനായ ദൈവമെന്ന് നമ്മുടെ ദൈവത്തെക്കുറിച്ച് നാം പറയുമ്പോൾ നമ്മുടെ ദൈവം എത്ര ഹല്ലേലൂയ സ്തോത്രം വിശ്വസ്തനാണ്. വേറൊരു മാർഗമില്ല. കാരണം ബാക്കി സഹോദരിമാര് സൗദിയിലെ വിഷയം നിങ്ങൾക്കറിയാം, ഡ്രൈവ് ചെയ്യുന്നില്ല, ആ കാലത്ത് ഒന്നും ചെയ്യുവാൻ കഴിയത്തില്ല, പുറത്തിറങ്ങുവാൻ കഴിയത്തില്ല. അങ്ങനെയുള്ളതായൊരു സാഹചര്യത്തിൽ ഈ പ്രിയപ്പെട്ടവനെ വിളിച്ച് ഞങ്ങളെ കൊണ്ടുചെന്നാക്കുവാനായിട്ട് ദൈവം ഇടയാക്കി. അത്ഭുതകരമായിട്ട് ദുഷ്ടന്റെ കെണിയിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കുവാൻ കർത്താവിന് പ്രസാദം തോന്നി.